ഞാനിവിടെ ഇങ്ങനെ വൈറ്റിലയിൽ വണ്ടി നോക്കി നിൽക്കുകയാണ്. നമ്മളുടെ പരിപാടി വണ്ടി വരേണ്ടതാണ്. ഇപ്പോൾ രണ്ടു മണിയാകുമ്പം ചേർത്തലേന്ന് എടുത്തിട്ട് മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്കും വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഞാനപ്പോൾ വണ്ടി നോക്കി. ആ പരിപാടിയുടെ ട്രാവലർ അവിടെ നിർത്തുന്നാണ് എനിക്ക് സിഗ്നൽ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ഇടാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല, നോക്കാം. സാധനം എന്തിനുള്ളതാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഇവിടെ നമ്മൾ എങ്ങനെ ഇരിക്കും? ഞങ്ങളുടെ പരിപാടി വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് പരിപാടി വണ്ടി, traveller K L thirty two X. ഇവിടെ കൊച്ചു പിള്ള അല്ല, നിങ്ങളുടെ ആർട്ടിസ്റ്റ് അല്ലേ അവിടെ നിൽക്കണം? ഏ അജയണ്ണൻ ആർട്ടിസ്റ്റിനെ വിളിക്കാൻ വേണ്ടിട്ട് പോവാണ്. പുള്ളി ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ പുള്ളി വണ്ടി കണ്ടിട്ടില്ല. ഇത് ഞങ്ങളുടെ വേറൊരു ആർട്ടിസ്റ്റാണ് സാർ. സാറിന്റെ പേര് തന്നെയാണ് സാർ?
എൻ്റെ പേര് സുനിൽ അർത്തുങ്കൽ.
സുനിൽ അർത്തുങ്കൽ. കലാകാരനല്ലേ സാർ?
അതെ അതെ അതെ.
ഇന്ന് എവിടെയാണ് സാർ പരിപാടി?
മലപ്പുറം.
ഹായ്. ഞാൻ ഇത്തവണയുണ്ട്. അജയണ്ണൻ എവിടെ ഇരിക്കണേ? ഇതിലാ? ആ, അപ്പൊ ഇവിടെ. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് മാസ്റ്റർ വിക്രം. നിങ്ങൾ കൊല്ലത്തല്ലേ? കഴിഞ്ഞ ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. അന്ന് ആരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങളുടെ പരിപാടി വണ്ടി. പണ്ട് ഈ മിമിക്സ് പരേഡ്, എന്താ മിമിക്രി ഫൈവ് ഹൺഡ്രഡ് അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് ഞാൻ ഈ പറയുന്ന പോലെ ട്രാവലർ, അന്ന് അവരുടെ ഒരു സ്വരാജ് മസ്തയുടെ വണ്ടിയായിരുന്നല്ലോ അന്ന് പോകുന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഈ മിമിക്രി ടീമിൻ്റെ കൂട്ടത്തിൽ യാത്ര ചെയ്യണമെന്നുള്ളത്. കാര്യം നമ്മളുടെ ഇപ്പം ചെയ്യാൻ പോകുന്ന PanayamvechaThakkol എന്ന് പറയുന്ന സിനിമ മിമിക്രി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, മിമിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ്. അതിൻ്റെ അകത്ത് കോമഡി പടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആ, യാത്രകളും അല്ലെങ്കിൽ ഇവരുടെ ഒരു ജീവിത രീതിയും അല്ല ഇതെല്ലാം ഒന്ന് പഠിക്കണമെന്നൊരു ആഗ്രഹത്തിന്റെ കൂട്ടത്തിലാണ് ആ, പാട്ട് പാടാൻ അവസരം ചോദിച്ചുകൊണ്ട് ഇവരുടെ പരിപാടിയുടെ കൂട്ടത്തിൽ ഞാനും ആ, പോകുന്നത്. അങ്ങനെ ഇപ്പം ഏകദേശം ഒരു അഞ്ചെട്ട് പത്ത് പരിപാടി ഇവരുടെ കൂട്ടത്തിൽ ചെയ്തു. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ടെൻഷൻ റിലാക്സ് ആണല്ലോ ഈ ആ, പാട്ട് പാടുക എന്ന് പറയുന്നത് ഒരു ടെൻഷൻ റിലാക്സ് പരിപാടിയാണ്. അപ്പോൾ അതും വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് ആ മുന്നോട്ട് മലപ്പുറം വരെ ബാക്കിയുള്ള വിശേഷങ്ങളും പരിപാടി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.